കാശിക്കുട്ടൻ കുറേ നാളായിട്ട് ഒരു CYCLE വേണമെന്ന് പറയണു. അപ്പോൾ അത് മേടിക്കാനായിട്ട് നമ്മൾ അങ്ങനെ ഇരിഞ്ഞാലക്കുടയിലുള്ള ഒരു കടയിലേക്ക് എത്തിക്കുകയാണ്, വിൻസെൻറ്റ് സൈക്കിൾസ് എത്തിക്കണം. അപ്പോൾ അവൻ ദേ പല CYCLE അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചവിട്ടി നോക്കുന്നുണ്ട്. അവൻ്റെ അമ്മയും അവൻ്റെ അനിയനും പിന്നെ ഞാനും കൂടെയുണ്ട്. അപ്പോൾ അവന് ചെറിയ സന്തോഷമൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് CYCLE കേട്ടോ, ചെറിയ CYCLE, വലുത്, മീഡിയം, അങ്ങനെയുള്ള വലിയ വലിയ CYCLE ചെറുതൊക്കെ ഉണ്ട്. അത് നമുക്ക് വേണ്ടത് 4 വയസ്സ് തൊട്ട് 7 വയസ്സുള്ള CYCLEആണ് വേണ്ടത്. അപ്പോൾ അതിങ്ങനെ നോക്കി കാശി പല CYCLEഉം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കുന്നുണ്ട്. അവൻ്റെ അനിയനും അതിൻ്റെ ഇടയ്ക്ക് കിടന്ന് വരികണുണ്ട്. അവന് സംഭവം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്. CYCLE മേടിക്കണത് കാശിക്കൂട്ടനായാലും സന്തോഷം മുഴുവൻ അവൻ്റെ അനിയനാണ്. അപ്പോൾ അവനതിൻ്റെ ഇടയിലൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഒന്ന് രണ്ട് സാധനമൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്യാനുണ്ട്. അതായത് പെഡല്, അതുപോലെ ബാസ്ക്കറ്റ്, ബോട്ടിൽ ഹോൾഡർ, അതൊക്കെ ഫിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ചേട്ടനൊക്കെ ഫിറ്റ് ചെയ്ത് തരാണ്. അതൊക്കെ നമുക്ക് ഇതിൻ്റെ കൂടെയുള്ള ഫിറ്റിങ്സിൽ പെടുന്നതാണ് കേട്ടോ. പിന്നെ ഈ CYCLEിൻ്റെ വില എന്ന് പറയുന്നത് 3200 രൂപയാണ്. നമുക്കതൊരു 100 രൂപ കുറച്ച് തന്നിട്ടുണ്ട്. പിന്നെ ബെല്ലൊക്കെ അതിൻ്റെ കൂടെ നമുക്ക് എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാസ്ക്കറ്റ് കാര്യങ്ങൾ അതൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ വീലിൽ ഒരു വീൽ കപ്പ് പോലുള്ള സംഭവമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവൻ ദേ വീണ്ടും കയറി ഇരുന്ന് ബെല്ലൊക്കെ അടിച്ച് നോക്കുന്നുണ്ട്. എന്തായാലും ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിപ്പോൾ ഒരു സിനിമയിലെ സിദ്ദിഖ് പറയണില്ലേ, കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ പറ്റുന്നതാണെങ്കിൽ സാധിച്ചു കൊടുക്കണമെന്ന്. സത്യം പറഞ്ഞത് ഇപ്പോൾ പറ്റുന്ന ഒരു സമയമല്ല, എന്നാലും നമ്മളത് അവന് സാധിച്ച് കൊടുക്കണം. കാരണം കുറേ ദിവസമായി അവൻ പറയണു. അപ്പോൾ അവൻ്റെ അനിയൻ ദേ നിൽക്കണം, അവന് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് അവൻ്റെ ചേട്ടൻ ചവിട്ടാൻ കണ്ടിട്ട്. ചവിട്ടൽ മാത്രമല്ല, അവൻ്റെ ആ ഒരു ഉത്സാഹം എല്ലാം നല്ല രസം തന്നെയാണ് കാണാനായിട്ട്. എന്തായാലും മേടിച്ച് കൊടുക്കാൻ പറ്റിയൊരു സന്തോഷം. അപ്പോൾ ഞാനത് അവിടെ നിന്ന് എടുത്ത് നമ്മളെ വണ്ടി ഇവിടെ എടുക്കുന്നുണ്ട്, അതിൽ കയറ്റി നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ അവൻ ദേ അത് കയറി അവന് ഇരിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ എന്താ ചെയ്യുക, സമയമായിട്ടില്ല. അപ്പോൾ ഞാനത് കയറ്റി ഞങ്ങൾ അങ്ങനെ വീട്ടിൽ കൊണ്ടുപോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് കാശിക്കൂട്ടന് ജ്യൂസ് കുടിക്കണം, പിന്നെ ഞങ്ങൾക്ക് കുടിക്കണം. അപ്പോൾ നമ്മുടെ ചന്തക്കുന്നിലൊരു കടയുണ്ട്, ഒരു ജ്യൂസ് മേടിച്ച ഒരു ജ്യൂസ് ഫ്രീ. അപ്പോൾ ആ കടയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മിക്സഡ് ഫ്രൂട്ട് ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ചേട്ടനും അനിയനും അതിന് വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് ജ്യൂസ് ഉണ്ട്, എന്നാലും ഇവിടെ ഓഫറിൽ ജ്യൂസ് ഇട്ടിട്ടുണ്ടായിരിക്കും. അതായത് 50 രൂപയ്ക്ക് ഒരു ജ്യൂസ് മേടിച്ച് കഴിഞ്ഞാൽ ഒരു ജ്യൂസ് ഫ്രീ. ആ കാണാൻ ഈ ജ്യൂസ്, അതായത് മിക്സഡ് ഫ്രൂട്ടാണ് ഞങ്ങൾ മേടിച്ചത്. നമുക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്ലേവറൊന്നും അങ്ങനെ കിട്ടുന്നില്ല. അവർ വില കുറവിൻ്റെ സാധനങ്ങൾ ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളത് ആ ജ്യൂസ് ഒരെണ്ണം മേടിച്ചാൽ ഒരെണ്ണം ഫ്രീ ആയിട്ട് കിട്ടും. നമുക്ക് നല്ലോണം ക്വാണ്ടിറ്റിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ അത് കുടിച്ചു. അങ്ങനെ ഞങ്ങളത് വയറൊക്കെ നിറഞ്ഞ് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അങ്ങനെ തിരിച്ച് ഞങ്ങളത് വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയ പാടെ ദേ എടുക്കുന്നു CYCLE. നട്ടപ്പുറ വെയിലത്താണ് CYCLE ചവിട്ടാൻ പോണ കേട്ടോ. അത് പിന്നെ അങ്ങനെയാണല്ലോ, കുട്ടികൾക്കൊരു കളിപ്പാട്ടം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കായാലും അങ്ങനെ തന്നെയാണല്ലോ. ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാതെ ഒരു സമാധാനം ഉണ്ടാവില്ല. നട്ടപ്പുറ വെയിലത്തതേ തൊപ്പി പോലും വെക്കാതെ അവനത് കയറിയിരിക്കുകയാണ്. ഞാനും ഞങ്ങളാരും ഒന്നും വഴക്കൊന്നും പറയാൻ പോയില്ല. ഇനി വെയിലത്തായാലും ചവിട്ടിക്കോട്ടെ, ആഗ്രഹമല്ലേ, എന്തായാലും 2-3 ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ ഈ ആഗ്രഹമൊക്കെ. അവനങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ചതേ പോണു. CYCLE കൊണ്ടങ്ങനെ പോകുന്നുണ്ട്.
കാണാനായി മോഹങ്ങൾ ചിറകടിക്കുമ്പോൾ സ്നേഹത്തിൻ കാറ്റായി നീ എന്നെ തലോടി. മിഴിയിലെ മൊഴിയിലും നിൻമുഖം മാത്രമായി, കനവിലെ കണ്ണിലും നിൻ.
ഇതാണ് അവന്റെ പഴയ CYCLE, ആ മൂന്ന് ചക്രത്തിന്റെ ആ പഴയ CYCLE. ഇതിനിപ്പോൾ അവന്റെ അനിയനെടുക്കാം. ഇപ്പം പിന്നെ അവന്റെ കണ്ടില്ലേ, അവൻ ഭയങ്കര തിരിപിടിച്ച് നിൽക്കുന്ന സൈക്കിളും കേട്ടോ. ഈ സൈക്കിളിന്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ലൊരു CYCLE തന്നെയാണ് കേട്ടോ. 3200 രൂപയ്ക്ക് നമുക്ക് ഭയങ്കര വാല്യൂ ഫോർ മണി തന്നെയാണ്. ബെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബാസ്ക്കറ്റ് ഉണ്ട്, അതുപോലെ തന്നെ കാണാനും ഒരു നല്ല യൂത്ത് സ്റ്റൈലുണ്ട്. പിന്നെ ഫ്രണ്ടിലൊരു ബാറൊക്കെ കൊടുത്തിട്ടുണ്ട്, അതെന്തായാലും നന്നായിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു ബോട്ടിൽ കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം വെള്ളമൊക്കെ കുടിക്കാൻ പറ്റുന്ന ഒരു ബോട്ടിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സീറ്റും കാര്യങ്ങളൊക്കെ നല്ല കുഷനിങ്ങുള്ള സീറ്റാണ്. പെഡലിൽ നമുക്കത് റിഫ്ലക്ടർ കൊടുത്തിട്ടുണ്ട്. കൊള്ളാം, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്തായാലും ഈ വിലയ്ക്ക് നമുക്ക് നല്ലൊരു CYCLE തന്നെ വേണമെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ശരി, നമുക്ക് മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. Bye bye.
മോഹങ്ങൾ ചിറകടിക്കുമ്പോൾ സ്നേഹത്തിൻ കാറ്റായി.